നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. പലയിടത്തും ചുവടുകൾ പിഴച്ചുപോയ വ്യാപകമായി സൈബർ അറ്റാക്ക് നേരിട്ട ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥിയാണ് jasmin jaffar. ജാസ്മിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെയാണ് jasmin മലയാളി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഷോയിൽ നിറഞ്ഞു നിൽക്കാൻ ജാസ്മിന് സാധിച്ചു. തുടക്കത്തിൽ വിജയിയായേക്കുമെന്ന് വരെ വിലയിരുത്തപ്പെട്ടിരുന്ന jasmin ഒടുവിൽ ഷോയിൽ 4ാം സ്ഥാനം നേടിക്കൊണ്ട് പടിയിറങ്ങേണ്ടി വന്നു. ഒരുപക്ഷെ സീസൺ 6-ൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിന് തിരിച്ചടിയായി. കടുത്ത വിമർശനമാണ് ഈ കോംബോയ്ക്കെതിരെ പിന്നീട് ഉയർന്നത്. സുഹൃത്താണെന്ന് പറഞ്ഞ പങ്കാളിയോടെന്ന പോലെയാണ് ജാസ്മിന്റെ പെരുമാറ്റമെന്ന ആക്ഷേപം ശക്തമായി. എന്തിനീ സൗഹൃദത്തിന്റെ പേരിൽ ജാസ്മിന്റെ വിവാഹം പോലും മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ jasmin സൈബർ ആക്രമണങ്ങളെല്ലാം സധൈര്യം നേരിട്ടു. ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിലെന്നതുപോലെ തന്നെ പുറത്തും തുടർന്നു. ഇതോടെ ഈ കൂട്ടുകെട്ടിന് പുറത്ത് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങി. ഗബ്രിയുമായി മാത്രമല്ല ഹൗസിലെ മറ്റ് സഹമത്സരാർത്ഥികളുമായും വലിയ ആത്മബന്ധമാണ് jasmin കാത്തുസൂക്ഷിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ നിരന്തരം അധിക്ഷേപങ്ങളും വിമർശനങ്ങളും നടത്തിയിട്ടും ബിഗ് ബോസിൽ തുടങ്ങിയ സുഹൃത്ത് ബന്ധം ഇപ്പോഴും തുടരുന്നവരാണ് jasmin ജാഫറും ഗബ്രിയും. ഇപ്പോഴിതാ കടൽക്കരയിൽ നിന്നുള്ള തന്റെ ഒരു വീഡിയോയും ഫോട്ടോയും പങ്കിട്ടിരിക്കുകയാണ് jasmin. പതിവ് പോലെ തന്നെ ഫോട്ടോയ്ക്ക് താഴെ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ജാസ്മിന്റെ വസ്ത്രധാരണമാണ് ചിലരെ ചൊടിപ്പിച്ചത്. ജീൻസും ടോപ്പുമാണ് jasmin ധരിച്ചിരിക്കുന്നത്. പണം കൂടുമ്പോൾ വസ്ത്രത്തിന്റെ വലുപ്പം കുറയുമോ എന്നാണ് ചിലരുടെ ആക്ഷേപം. ചില കമന്റുകൾ ഇങ്ങനെയാണ്: കുറച്ച് ക്യാഷൊക്കെ കിട്ടിയാൽ എവിടെയോ വലിയ സ്ഥാനത്ത് എത്തിയ പോലെയാണ്. പണം കൂടുമ്പോ തുണിയുടെ നീളവും വീതിയും കുറയും. എന്താല്ലേ, കാലം മാറുമ്പോ കോലവും മാറുമെന്ന് പറയുന്നത് ബർത്തേ അല്ല. സ്പ്രേ ഹറാമാണ്, പക്ഷേ തുണി ഉടുക്കാൻ പറ്റില്ല. നെഗറ്റീവ് കമന്റായി തോന്നരുത്, എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, ബട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് അത്ര പോരാ. കാര്യം ഫസ്റ്റ് jasmin ആണ് നല്ല രസം. ഇതിപ്പോ ഹൈ എത്തിയപ്പോ പടച്ചോനെ മറന്നതുപോലെ തോന്നുന്നു. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഇത്തരം വിമർശനങ്ങളെയൊക്കെ ചിരിയോടെ നേരിടുന്നുവെന്നാണ് താരത്തെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾ. jasmin ശരിക്കും ഒരു പ്രചോദനമാണെന്നും പലരും കുറിച്ചു. വിമർശനങ്ങളോടൊന്നും ഇതുവരെയും jasmin പ്രതികരിച്ചിട്ടില്ല. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴും jasmin കടുത്ത സൈബർ ആക്രമണമാണ് നേരിട്ടത്. ഗബ്രിയുമായുള്ള സൗഹൃദം തന്നെയായിരുന്നു വിമർശനത്തിന്റെ വിഷയം. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങളെയൊന്നും jasmin കാര്യമാക്കിയില്ല. മാത്രമല്ല, ഗബ്രിയുമായി ഹൗസിനുള്ളിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആ ബന്ധം അവർ നിലനിർത്തി. ഗബ്രിയുമായുള്ള ബന്ധത്തിൽ തനിക്ക് ക്ലാരിറ്റി ഇല്ലെന്നായിരുന്നു ഷോയിൽ വെച്ച് jasmin പറഞ്ഞത്. എന്നാൽ അടുത്തിടെ ജാസ്മിനും ഗബ്രിയും ഇക്കാര്യത്തിലും വ്യക്തത വരുത്തി. തങ്ങൾക്ക് ക്ലാരിറ്റി ലഭിച്ചെന്നും എക്കാലത്തും സുഹൃത്തുക്കളായി തുടരാനാണ് താല്പര്യമെന്നും ഇരുവരും വ്യക്തമാക്കി. രണ്ടുപേരും ഒരേ സ്വഭാവക്കാരായതിനാൽ ഒരു കാലത്തും തങ്ങൾക്ക് പങ്കാളികളായി മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്നായിരുന്നു ജാസ്മിനും ഗബ്രിയും വിശദീകരിച്ചത്.